ആ കണ്ട ത്രില്ലിംഗ് മൊമെന്റ്സ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ സു ഫ്രം സോ ഭയങ്കര ഒരു കിഡിലൻ സിനിമയായിരുന്നു. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ ചിരിക്കാനുള്ള കുറേ എലമെന്റ്സ് ത്രൂ ഔട്ട് നമുക്ക് ചിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് എല്ലാ ക്യാരക്ടേഴ്സും ഒരു ഷോട്ടിൽ ഒരാൾ വരുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ വരെ ഭയങ്കര അടിപൊളിയാക്കിയിട്ട് നമ്മളിങ്ങനെ ആ ക്യാരക്ടർ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് ചെയ്തിട്ട് പോയിട്ടുള്ളത്. എക്സ്പെക്ടേഷനൊക്കെ കടത്തി വെട്ടിയിട്ടാണ് പോയിട്ടുള്ളത്. ആൻഡ് ഈ സിനിമയുടെ കഥ മുഴുവൻ ഇപ്പോൾ ഒരാൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കാണാൻ പോവാണ്ടിരിക്കുക അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും ഉണ്ടാവില്ല. മൊത്തം കഥ കേട്ടാലും നമുക്ക് ധൈര്യമായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റും. കാരണം ഓരോ തമാശയും ഓരോ സിറ്റുവേഷനിലാണ് വരുന്നത്. സിറ്റുവേഷൻ കോമഡീസിന്റെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു. മസ്റ്റ് വാച്ച് ആണ്, എല്ലാവർക്കും ധൈര്യമായിട്ട് പോയി കാണാൻ പറ്റുന്ന, ടെൻഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ റിലാക്സ് ആകാൻ പറ്റുന്ന ഒരു കിഡിലൻ സിനിമയാണ്. ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്ക് ആ സിനിമ കാണാൻ വരുന്നത് വരെ ഒരു kannadamovie അത് കണ്ടു കഴിഞ്ഞാലേ അതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും ആങ്കറിങ്ങിൽ പറയാൻ പറ്റുള്ളൂ. കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ എനിക്കൊന്നും പറയാൻ പറ്റാണ്ടായി. ആ കണ്ട ത്രില്ലിംഗ് മൊമെന്റ്സ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി പോകും. അത്ര എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു എനിക്കിങ്ങനെ. ദൈവം എന്ത് പറയുന്നുള്ള ഒരു മൊമെന്റിലേക്ക് മൂവ് ചെയ്യാൻ പറ്റി. ഭയങ്കര രസമായിരുന്നു. നമ്മളിങ്ങനെ ത്രൂ ഔട്ട് ചിരിക്കുക എന്ന് പറയുന്നത്, എക്സൈറ്റ്മെന്റ് ഉണ്ടാവുക എന്ന് പറയുന്നതൊക്കെ ഒരു സിനിമ കാണുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആക്ച്വലി സിനിമ കാണുമ്പോൾ നമുക്കൊരു കന്നഡ സിനിമയാണെന്ന് തോന്നത്തില്ല, ഒരു മലയാളം മൂവി ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുക. അതിൽ വരുന്ന ക്യാരക്ടേഴ്സ് ആണെങ്കിൽ നമ്മുടെ അപ്പുറത്തപ്പുറത്തും വീട്ടിലുള്ള ചേച്ചിമാരെ, നമ്മുടെ ആ, നാട്ടിലുള്ള ചേട്ടന്മാരെയൊക്കെ ഓർമ്മ വരും. പിന്നെ എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ അതിലെ എല്ലാ ക്യാരക്ടേഴ്സിനെയും ഓർമ്മയുണ്ട് എന്നുള്ളത് ഭയങ്കര ഹൈലൈറ്റ് ആണ്. രവിയണ്ണൻ, ഗുരുജി, സതീഷ്, അളിയൻ, സുലോചന, അശോകൻ, അങ്ങനെ ഓരോ ക്യാരക്ടേഴ്സിനെയും നമുക്ക് നല്ല ഓർമ്മയുണ്ട്. അത് ഭയങ്കര ഹൈലൈറ്റിംഗ് അല്ലേ? എനിക്കത് അതാണ് ഭയങ്കര ത്രില്ലായി തോന്നിയ ഒരു കാര്യം. എനിക്കത് ഡബിങ് മൂവിയാണെന്ന് തോന്നിയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യത്തെ കാര്യം അതിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും ഈവൻ ഡയറക്ടർ തന്നെ പറയുണ്ടായി, അതിലുള്ള പലരും ഷൂട്ടിംഗ് കാണാൻ വന്ന സമയത്തൊക്കെ അവരെയൊക്കെ പിൾ- വിളിച്ച് അഭിനയിപ്പിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഒന്നും അല്ല വന്നിരിക്കുന്നത്. പല സ്ഥലത്തും നമുക്ക് ആ വീട്ടിലുള്ളവരും ആ നാട്ടിലുള്ളവർ തന്നെയാണെന്ന് തോന്നും. പിന്നെ ത്രൂ ഔട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു കല്യാണ വീടാണ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ കല്യാണ വീട്ടിൽ നമ്മളുണ്ട്, മരണ വീടാണെങ്കിൽ ആ മരണ വീട്ടിൽ നമ്മളുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ തന്നെ പോയി നിൽക്കണ പോലെ നമുക്ക് തോന്നും. മസ്റ്റ് വാച്ച് ആണ് ഉറപ്പായിട്ടും.